മണിമുല്ല എന്ന് പേരുള്ള ഈ ഒരു ചെടിയെപ്പറ്റി നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? വളരെ കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും. അപ്പോൾ നമ്മുടെ ഗാർഡനിലൊക്കെ ഇതുപോലെ ഇങ്ങനെ പടർത്തി കയറ്റാൻ പറ്റിയ ഒരു ക്രീപ്പറിനെത്തിപ്പെട്ടൊരു പ്ലാന്റാണ് മണിമുല്ല എന്ന് പറയുന്നത്. നമുക്കിങ്ങനെ ഒരു കുട പോലെയോ അല്ലെങ്കിൽ ഒരു ആർച്ച് പോലെയൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് ഈ ഒരു മണിമുല്ല യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഗാർഡൻ്റെ ഏതെങ്കിലും ഒരു കോർണറിലൊക്കെ ഇതുപോലെ ഒരു പോസ്റ്റിലൊക്കെ പടർത്തി കയറ്റാം. പിന്നെ ഏതെങ്കിലും ഒരു ഭാഗങ്ങളൊക്കെ നമുക്ക് മറക്കണം എന്നുണ്ടെങ്കിൽ ഒരു വേലി പോലെയൊക്കെ കെട്ടി നെറ്റുമേൽ ഇതിലൊക്കെ ഇത് കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ല കവർ ചെയ്ത് നല്ല തിക്കായിട്ട് അതിൻ്റെ ലീഫൊക്കെ ഇങ്ങനെ നിന്നോളും. പിന്നെ വർഷത്തിലൊരു മൂന്നാല് തവണയൊക്കെ ഇത് ഫ്ലവർ ചെയ്യാറുണ്ട്. ഫ്ലവർ ഇട്ട് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒന്ന് രണ്ടാഴ്ചത്തോളം ഫ്ലവേഴ്സ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇതിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും, ഫ്ലവേഴ്സ് വിരിഞ്ഞുകൊണ്ടിരിക്കും. ഫ്ലവർ വിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് ദിവസമൊക്കെ ആ ഒരു ഫ്ലവർ നിൽക്കുള്ളൂ. പക്ഷേ ഒരാഴ്ചത്തേക്ക് രണ്ടാഴ്ചത്തേക്ക് വിരിയാനുള്ള മൊട്ടുകൾ വേറെ അതിൻ്റെ അകത്ത് ഉണ്ടാവും. ഓരോ ബാച്ച് ബാച്ചായിട്ടായിരിക്കും ഇതിൻ്റെ ഫ്ലവേഴ്സ് വിരിയുക. ഇപ്പോൾ ദാ ഇതിൻ്റെ മുകളിലൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ മൊട്ടുകളാണ് ആ കാണുന്നത്. പിന്നെ അത് ഈ ഒരു ഏരിയയിലൊക്കെ ഫുള്ള് നേരത്തെ വിരിഞ്ഞതും ഉണ്ട്, ഇപ്പോൾ വിരിഞ്ഞ് നിൽക്കുന്ന ഫ്ലവേഴ്സും ഉണ്ട്. പിന്നെ ഇനി വിരിയാൻ നാളത്തേക്കും മറ്റന്നാളത്തേക്കും ഒക്കെ വിരിയാനുള്ള കുറേ മുട്ടുകളും ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും അതിൻ്റെ അകത്ത്. അപ്പോൾ നിറയെ പൂക്കൾ, ഇത് ഫ്ലവർ ഇടാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ നിറയെ പൂക്കളായിരിക്കും കൊല കുത്തി ഇതുപോലെ ഫ്ലവർ ഇടാം. പിന്നെ അതുമാത്രമല്ല നല്ല സ്മെല്ലുള്ള ഫ്ലവറാണ് ഇതെല്ലാം. നമ്മളിത് വിരിയുന്ന സമയത്ത് ഇതിൻ്റെ അടുത്തോട്ട് വരുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു സ്മെല്ല് അറിയാൻ പറ്റും. ഒരുപാട് തേനീച്ചകളും ഇതിനെ ചുറ്റിപ്പറ്റി ഇങ്ങനെ വരാറൊക്കെ ഉണ്ട് ഈ ഫ്ലവർ വിരിയുന്ന ടൈമിൽ. അപ്പോൾ ഒരുപാട് കെയറൊന്നും അങ്ങനെ വേണമെന്നില്ല. നല്ല വെയിൽ കിട്ടുന്ന ഒരു ഏരിയയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ഫ്ലവർ ഇടും. ദാ ഈ കാണുന്നതൊക്കെ കുഞ്ഞു കുഞ്ഞു മുട്ടുകളാണ്. ഇതൊക്കെ ഇനി അടുത്ത ആഴ്ചത്തേക്ക് വിരിയാൻ നിൽക്കുന്ന മുട്ടുകളാണ് ഈ കാണുന്നത്, ഈ ചെറിയ ചെറിയ മുട്ടുകളൊക്കെ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്കിതുപോലെ ഒരു പടർത്തി കയറ്റുന്ന ഒരു ഏരിയയിൽ ഇത് വളർത്തിയിട്ടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ പൂക്കളിടും, നല്ലപോലെ തന്നെ ഗ്രോത്തും ഉണ്ടാവും. ദാ ഈ മുകളിലൊക്കെ കാണുന്നതൊക്കെ ഇന്ന് വിരിഞ്ഞ് നിൽക്കുന്ന പൂക്കളാണ്. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് എൻ്റെ ഉമ്മച്ചിയുടെ വീട്ടിലാണ് കേട്ടോ. ഉമ്മച്ചിയുടെ വീട്ടിലാണ് ഈ ഒരു മണിമുല്ല ഫുള്ള് ഇങ്ങനെ ഫ്ലവറായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ പറമ്പിൽ ഇതിങ്ങനെ കൊണ്ട് നട്ടിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ അതൊരു പോസ്റ്റിൽ കയറ്റിയിട്ട് പിന്നെ അവിടെ നിന്ന് ചെറിയൊരു അഴ പോലെയൊക്കെ കെട്ടി അതിൽ കൂടെ ഇങ്ങനെ പടർത്തി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ ഇവിടെ നല്ല തിക്കായിട്ട് വളർന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് ചെറിയ തൈ ഇവിടെ നട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിങ്ങനെ നല്ലപോലെ പടർന്ന് പന്തലിച്ച് ഈ കാണുന്ന ഒരു ഏരിയ ഫുള്ളായിട്ട് തന്നെ അത് കവർ ചെയ്ത് നല്ലപോലെ തന്നെ വളർന്ന് വലുതായിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മുടെ ഗാർഡനിൽ ഇതുപോലെ നല്ലപോലെ ഇങ്ങനെ കൊലകുത്തി പൂവിടുന്ന നല്ല മണമുള്ള പൂക്കളൊക്കെ നോക്കുന്നവരുണ്ടെങ്കിൽ ഈ ഒരു മണിമുല്ല നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. ആ ഒരു ഗാർഡനിൽ നമുക്ക് വെച്ച് പിടിപ്പിക്കാം. വളരെ സിമ്പിളായിട്ടുള്ള കെയറിങ് ഒക്കെ ഉള്ളൂ. നല്ല വെയിലുള്ള ഒരു ഏരിയയിൽ വെക്കാൻ ശ്രദ്ധിക്കാം, എന്നാലും മാത്രമേ ഇത്രയും ഫ്ലവർ ഇടുള്ളൂ. ഇപ്പം നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും വെയിൽ കിട്ടുന്ന ഒരു ഏരിയയിലാണ് കൂടുതലും ഫ്ലവേഴ്സ് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ വെയിലുള്ള ഒരു ഏരിയയിൽ വെക്കുക. പിന്നെ കറക്റ്റായിട്ട് വെള്ളമൊക്കെ കൊടുത്താൽ മതി. വളം വല്ല ചാണകപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും സിമ്പിളായിട്ടുള്ള വളങ്ങളൊക്കെ കൊടുത്താൽ മാത്രം മതി ഇത് നല്ലപോലെ വളരാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് തൈകളും വളരെ ഈസി ആയിട്ട് തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ താഴെ നിൽക്കുന്നതിൽ ഇങ്ങനെ പടർന്ന് നിലത്ത് കിടക്കുന്നതൊക്കെ വേരായിട്ട് കുറേ തൈകളൊക്കെ അടിയിൽ ഇങ്ങനെ നിൽപ്പുണ്ട്. അത് തന്നെ പടർന്ന് മുകളിലോട്ടും കയറിയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് പ്രൊപ്പഗേറ്റും ചെയ്യാൻ പറ്റും നമുക്ക്. വളരെ സിമ്പിളായിട്ട് തന്നെ ഫാസ്റ്റായിട്ട് പിടിക്കുകയും ചെയ്തോളൂ ഈ ഒരു പ്ലാന്റ്. ഇപ്പോൾ ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു കോൺക്രീറ്റിൻ്റെ പോസ്റ്റുമേലാണ് ഈ പടർന്ന് കയറിയിട്ടുള്ളത്.
അപ്പോൾ ഇത് കഴിഞ്ഞ ആഴ്ച ഇവിടെ ഫ്ലവറിങ് ആയി തുടങ്ങിയതാണ്. അപ്പോൾ അന്നൊക്കെ ആദ്യം ഇട്ട ഫ്ലവേഴ്സ് എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു. ഇതിനേലും കൂടുതൽ ഇങ്ങനെ നല്ല തിക്കായിട്ടായിരുന്നു ഫ്ലവർ ചെയ്ത് നിന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നപ്പോഴേക്കും കുറേയൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് ജസ്റ്റ് കുറച്ച് മാത്രമേ ഇങ്ങനെ ഫ്ലവർ അവിടെ ഇവിടെ ആയിട്ട് കണ്ടുള്ളൂ. ഇനിയും വിരിയാൻ നിൽക്കുന്നുണ്ട്. അതിനി വിരിയുമ്പോഴത്തേന് നല്ല തിക്കായിട്ട് വന്നോളും. അപ്പോൾ ഞാൻ എന്തായാലും കണ്ടപ്പോൾ ഇതൊന്ന് നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തരാമെന്ന് തോന്നി. ഇഷ്ടംപോലെ തേനീച്ചകളൊക്കെ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് തേനെടുക്കുന്നു, പൂമ്പൊടിയൊക്കെ ആയിട്ട് ഇങ്ങനെ നടപ്പുണ്ട് ഇതിൻ്റെ ഇടയിൽ. പിന്നെ ഈ കാണുന്ന ഈ ഒരു മുട്ടുകളൊക്കെ കാണുമ്പോൾ ചെറിയൊരു വിഷമമുണ്ട്. കാരണം ഞങ്ങൾ ഇന്ന് തന്നെ തിരിച്ച് വീട്ടിലോട്ട് പോകും. അത് കാരണം അത് വിരിയുന്ന സമയത്തുള്ള ആ ഒരു ഷോട്ടും കാര്യങ്ങളും വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല എന്നുള്ള ചെറിയൊരു വിഷമമാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഉള്ള പൂക്കളൊക്കെ വെച്ചിട്ടൊരു വീഡിയോ റെഡിയാക്കിയിട്ടുണ്ട് ഇന്ന്. അപ്പോൾ നമ്മൾ ഈ ഒരു ക്രീപ്പിംഗ് പ്ലാന്റ്സ്, ഇങ്ങനത്തെ പടർന്ന് കയറുന്ന പ്ലാന്റ്സ് പൂക്കൾ ഇടുന്നതിൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണെന്ന് തോന്നുന്നു ഞാനിപ്പോൾ ഈ ചെയ്യുന്നത്. ആദ്യം നമ്മൾ റങ്കൂൺ ക്രീപ്പർ ചെയ്തു, പിന്നെ കാറ്റ്സ് ക്ലോ ക്രീപ്പർ ചെയ്തു, ഇപ്പോൾ ദാ മണിമുല്ല എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാറ്റ്സ് ക്ലോ ക്രീപ്പർ ഞാൻ അന്ന് പറഞ്ഞിരുന്നു, വർഷത്തിൽ ഒരു തവണയോ രണ്ട് തവണയോ മാത്രമേ ഫ്ലവർ ഇടുകയുള്ളൂ, ബാക്കിയുള്ള സമയത്ത് ഫ്ലവർ ഇല്ലാതെ ആയിരിക്കും നിൽക്കുക എന്നുള്ളത്. പക്ഷേ ഈ മണിമുല്ലയുടെ കാര്യം എടുക്കാൻ നേരം വർഷത്തിൽ എങ്ങനെ വന്നാലും മിനിമം ഒരു മൂന്നോ നാലോ പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഫ്ലവർ ഇടും. ഫ്ലവർ ഇടുമ്പോൾ അത്രയും നല്ല തിക്കായിട്ടായിരിക്കും ഫ്ലവർ ഇടാൻ, നല്ല മണമുള്ള ഫ്ലവേഴ്സാണ്. അപ്പോൾ നിങ്ങളുടെ ഗാർഡനിൽ ഇതുപോലെ ഇങ്ങനെ പടർത്തി കയറ്റാൻ പറ്റിയ ഫ്ലവറിങ് ആയിട്ടുള്ള പ്ലാന്റ്സ് വേണമെന്നുള്ളവർക്ക് ഇതുപോലത്തെ മണിമുല്ലയോ അല്ലെങ്കിൽ റങ്കൂൺ ക്രീപ്പറോ അല്ലെങ്കിൽ കാറ്റ്സ് ക്ലോയോ ചൂസ് ചെയ്യാം.